കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പല സ്ത്രീകളും പലപ്പോഴും വിളിച്ചു പറയുന്നതാണ്, ഹസ്ബൻഡ് സ്നേഹമില്ല, ഭർത്താവിനൊരു സ്നേഹമില്ല, ഭർത്താവ് ഭയങ്കര മിണ്ടാറില്ല, ഭയങ്കര പ്രശ്നമാണ്, ഭർത്താവ് പുറത്താണ് കമ്പനി, പുറത്തുള്ള ആളുകളുമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്, എന്നോടൊന്നും മിണ്ടാറില്ല, എന്നോടൊന്നും ഇഷ്ടപ്പെടാറില്ല, എന്നെ ഒന്നും സ്നേഹിക്കാറില്ല. ഇനി ഭർത്താവ് സ്നേഹിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഭർത്താവ് നമ്മളെ സ്നേഹിക്കാൻ നമ്മളൊരു മന്ത്രമുണ്ട്. ഈ മന്ത്രം പ്രയോഗിച്ചാൽ എല്ലാ സ്ത്രീകളുടെയും സ്നേഹമുള്ള ഭർത്താക്കന്മാർക്ക് ഇരട്ടി സ്നേഹം ഉണ്ടാവും, സ്നേഹമില്ലാത്തവർ സ്നേഹിക്കാൻ തുടങ്ങും. ആദ്യം തന്നെ ദുർഗയുടെയോ ഭദ്രകാളിയുടെയോ ഒക്കെ ഒരു ചിത്രം കിഴക്കോട്ട് തിരിച്ചു വെച്ച് അതിന് മുമ്പിൽ ചന്ദനത്തിരിയോ ചുവന്ന പുഷ്പമോ കുങ്കുമോ ഒക്കെ വയ്ക്കുക. ആദ്യം ദുർഗയുടെ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ ഒരു ചെറിയ ഒരു ഫോട്ടോ എടുത്തിട്ട് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുൻപിൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക. വിളക്കാണെങ്കിൽ കുഴപ്പമില്ല, വിളക്കിരുന്നോട്ടെ. എന്നിട്ട് ചുവന്ന പൂവ്, ചുവന്ന ചെത്തിപ്പൂവോ അല്ലെങ്കിൽ കുങ്കുമം, ചുവന്ന പൂവ്, കുങ്കുമം ഇതെല്ലാം നെയ്വിളക്ക് കൊളുത്തി അതിന് മുൻപിൽ വെച്ചിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം നാൽപ്പത്തി ഒന്ന് ദിവസം നൂറ്റിയെട്ട് ഒരു ഈ മന്ത്രം നിങ്ങൾ ഭർത്താവിൻ്റെ പേര് ചേർത്ത് ജപിക്കണം. ഭർത്താവിൻ്റെ സ്നേഹമാണ് കിട്ടണ്ടെങ്കിൽ ഭർത്താവിൻ്റെ പേര് ചേർത്ത് നിങ്ങൾ ഇത് ജപിക്കണം. ജപിച്ച് സിദ്ധി വന്നു കഴിഞ്ഞാൽ ഈ മന്ത്രം ആർക്കും ജപിക്കാം, എങ്ങനെ വേണമെങ്കിലും ശുദ്ധിയോടെ ജപിക്കാം. ശരീരശുദ്ധിയുള്ള സമയത്ത് എങ്ങനെ വേണമെങ്കിലും ഉപാസനയോടെ നിങ്ങൾക്ക് ജപിക്കാം. ഇത് ജപിച്ച് നിങ്ങൾക്കിത് സിദ്ധി വന്ന്, മന്ത്രത്തിൻ്റെ സിദ്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന സമയത്ത് ഏഴ് തവണ ഈ മന്ത്രം, പ്രസ്തുത മന്ത്രം ജപിക്കുക. ഏഴ് തവണ ഈ പ്രസ്തുത മന്ത്രം ജപിക്കുക. ഭർത്താവിന് സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏഴ് തവണ ഭർത്താവിന് ഭക്ഷണം കൊടുക്കുമ്പോഴോ എല്ലായ്പ്പോഴും സമയത്ത് ഏഴ് തവണ ഇത് ജപ അതായത് മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം ജപിച്ച് നിങ്ങൾ സിദ്ധി വരും. അത് സിദ്ധി വന്നു കഴിഞ്ഞാൽ ഭർത്താവിന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോഴോ ഭർത്താവിന് ചായ കൊടുക്കുമ്പോഴോ കാപ്പി കൊടുക്കുമ്പോഴോ ഭക്ഷണം കൊടുക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത് ഏഴ് തവണ മനസ്സിൽ ജപിച്ചുകൊണ്ട് വേണം ഭർത്താവിന് ഭക്ഷണങ്ങൾ കൊടുക്കാൻ. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ, ഈ മന്ത്രം ജപിച്ചാൽ തീർച്ചയായിട്ടും ഭർത്താവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. ഇത് അനുഭവത്തിൽ ചെയ്തിട്ടുണ്ട്, അനുഭവം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് പ്രയോഗിച്ചു നോക്കാം. നമോ മന്ത്രം ഇതാണ്, ശ്രദ്ധിച്ച് കേട്ടോളുക. ഓം നമോ ദേവ ഭഗവതേ ത്രിലോചന ത്രിപുര അമുഖം എന്നുള്ള ത്രിപുര ഭർത്താവിൻ്റെ പേര് ചേർക്കുക, ഭർത്താക്കന്മാരുടെ പേരെന്താണോ അത് ചേർക്കുക. മേ വശം കുരു കുരു സ്വാഹ. ഓം നമോ ദേവ ഭഗവതേ ത്രിലോചന ത്രിപുര പേര് മേ വശം കുരു കുരു സ്വാഹ എന്ന് ചേർത്ത് നിങ്ങൾ നൂറ്റിയെട്ട് തവണ നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? കുങ്കുമം ചുവന്ന പൂവും വിളക്ക് കൊളുത്തി വെച്ച് വിളക്കിന് മുൻപിലിരുന്ന് ചന്ദനത്തിരിയോ വിളക്കോ നെയ് വിളക്കോ കൊളുത്തി വെച്ച് ജപിക്കുക. ഭദ്രകാളിയുടെ ദുർഗയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ജപിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഏഴ് പ്രാവശ്യം വീണ്ടും ജപിച്ചുകൊണ്ട് ഭർത്താവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക. ഭർത്താവ് അത് കഴിക്കുന്ന സമയത്ത് നമ്മളോട് സ്നേഹം കൂടുന്നതാണ്.